കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ഡോക്ടർ ബി അശോകിനെ സ്ഥലം മാറ്റിയ നടപടി സ്റ്റേ ചെയ്തതിനു പിന്നാലെ കൊല്ലത്ത് നിന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടനാ നേതാവ് AV വിനോദിനെ സ്ഥലം മാറ്റിയ സർക്കാർ നടപടിക്കും സ്റ്റേ. ഉറച്ച നിലപാടുകളെ തുടർന്ന് സ്ഥലം മാറ്റപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ സ്റ്റേ ലഭിച്ചതോടുകൂടി പിണറായി സർക്കാരിനത് ഇരട്ട പ്രഹരം തന്നെയാണ്. പത്തനാപുരത്ത് മണ്ണ് മാഫിയയുടെ ഭീഷണിയെ ചെറുത്ത് അമിതമായ ലോഡുകളുമായുള്ള ലോറി പിടിച്ച ഉദ്യോഗസ്ഥനാണ് AV Vinod. പത്തനാപുരത്തെ റെയ്ഡുകളെ മന്ത്രി KB Ganesh കുമാറിന് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേരളത്തിൽ ഇന്നോളം ഇറങ്ങാത്ത വിധമുള്ള വിചിത്രമായ സ്ഥലം മാറ്റ ഉത്തരവാണ് വിനോദിന് ലഭിച്ചിരുന്നത്. പൊതുജന താൽപര്യപ്രകാരം സ്ഥലം മാറ്റുന്നതായിരുന്നു ഉത്തരവ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഫീൽഡ് ഡ്യൂട്ടിയിലോ ജനങ്ങളുമായി സമ്പർക്കം വരുന്ന ഡ്യൂട്ടിയിലോ നിയോഗിക്കാൻ പാടില്ല എന്നും ഉത്തരവിൽ പറയുന്നു. കൊല്ലത്ത് ജോലി ചെയ്യുന്ന വിനോദിനെ ഇടുക്കി കൺട്രോൾ റൂമിലേക്കാണ് സ്ഥലം മാറ്റിയത്. ഇത് എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ആർക്കും അറിയില്ല താനും. സംഘടനാ നേതാവായ വിനോദിനെതിരെ അഴിമതി ആരോപണങ്ങളും ഉയർന്നിട്ടില്ല. വിജിലൻസിന്റെ നോട്ടപ്പുള്ളിയുമല്ല അദ്ദേഹം. എന്നിട്ടും ഇത്തരത്തിൽ സ്ഥലം മാറ്റിയത് വിചിത്രമായ ന്യായത്തിലാണ് എന്നതാണ് യഥാർത്ഥ വസ്തുത. ഈ ചലാൻ അപ്രൂവ് ചെയ്യാനുള്ള മഹത്തരമായ ജോലിയാണ് വിനോദിന് നൽകിയത്. തനിക്കെതിരെ യാതൊരു അന്വേഷണവും നടക്കുന്നില്ല എന്നും തന്റെ ട്രാക്ക് റെക്കോർഡ് മികച്ചതാണ് എന്നും വിനോദ് പറഞ്ഞു. ഈ അടുത്ത ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിൽ ടിപ്പറുകൾക്കെതിരെ താൻ നടപടിയെടുത്തിരുന്നുവെന്നും ഇതാണോ സ്ഥലം മാറ്റാൻ കാരണമെന്നറിയില്ല എന്നും വിനോദ് വ്യക്തമാക്കി. മന്ത്രി KB Ganesh കുമാറുമായി ഒരിക്കലും നല്ല ബന്ധത്തിലായിരുന്നില്ല വിനോദ്. തിങ്കളാഴ്ചയാണ് സ്ഥലം മാറ്റ ഉത്തരവ് ഇറങ്ങിയിരുന്നത്. ബുധനാഴ്ച തന്നെ ഇടുക്കിയിൽ ജോലിയിൽ പ്രവേശിക്കണമെന്നും ഗതാഗത കമ്മീഷണർ നാഗരാജുവിന്റെ ഉത്തരവിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിനോദ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് അടുത്ത ദിവസം തന്നെ സർക്കാർ ഉത്തരവ് സ്റ്റേ ചെയ്യുന്നതായും വിനോദിന് കൊല്ലത്ത് തന്നെ തുടരാമെന്നും ട്രിബ്യൂണൽ ഉത്തരവിട്ടു. ഡോക്ടർ ബി അശോകിനെ KTDFC ചെയർമാനായി നിയമിച്ച സർക്കാർ നടപടിയാണ് സ്റ്റേ ചെയ്തത്. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റേത് തന്നെയായിരുന്നു ആ നടപടിയും. അതോടുകൂടി കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ബി അശോകിന് തുടരാം. ഉത്തരവ് സ്റ്റേ ചെയ്തത് സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ്. കേര പദ്ധതി വാർത്ത ചോർത്തൽ വിവാദത്തിന് പിന്നാലെയാണ് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബി അശോകിനെ മാറ്റിയത്. ടിങ്കു ബിസ്വാളിനെയായിരുന്നു പകരം ചുമതല നൽകിയത്. കേര പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ട് ബി അശോകിനായിരുന്നു അന്വേഷണ ചുമതലയുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു വാർത്ത ചോർന്നതെങ്ങനെ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തിയത്. എന്തായാലും ഈ രണ്ട് സ്റ്റേ നടപടികളും സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ്.